ഹലോ, ചമ്മന്തിക്ക് കടുക് വറുക്കുകയാണേ. അല്ലി വന്നിട്ടുണ്ടേ. ഞാനും അല്ലിയും കൂടെ ഇന്ന് കാപ്പി കുടിക്കുന്നത്. അല്ലി കുത്തി കുത്തി കാണിച്ചു തരും. ഞാൻ അതിനകത്തോട്ട് വെച്ച് കൊടുത്തില്ലെങ്കിൽ അല്ലി എന്നെ ഇങ്ങനെ നോക്കി ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ചമ്മന്തിയൊക്കെ കൂട്ടി തിന്ന്. ഇന്നലത്തെ പുളിയും മുളകും ഇത് അതിനകത്ത് ഒരു മീൻ തലേ ഉള്ളായിരുന്നു. അല്ലിക്ക് മീൻ വേണം. ഞാൻ എന്തോ ചെയ്യും? ഞാൻ പെട്ടുപോയി. അല്ലി എൻ്റെ കൂടെ മീൻ ചോദിച്ചുകൊണ്ടേയിരിക്കുക.
തര കള്ളിയുടെ കള്ളിയാ. മീൻകറി ഇഷ്ടോ? ചപ്പാത്തി കൊണ്ടുവന്ന് മീൻകറി മുക്കിയിട്ട് അതങ്ങ് ഉറിഞ്ചുവാ. ഉറിഞ്ചു ചപ്പാത്തി ഇവിടെ വെച്ചിട്ട് ഇച്ചിരി കഴിയുമ്പോൾ എൻ്റെ കൂടെ മീൻ ചോദിക്കും. ഇപ്പൊ കണ്ടോണം.
ഞാൻ പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ തിന്നാ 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 മക്കൾ തിന്നാ, അമ്മയ്ക്ക് വേണ്ട, മക്കൾ തിന്നോ.
ആജിമാൻ ആ തിന്നോ? തിന്ന്, സൂപ്പർ കറിയാ. ഇപ്പൊ ചോദിക്കും കേട്ടോ. കഷ്ടം ഡോറ.
അമ്മ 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 ചായ
ചായ ചായ ചായ വേണോ?
ചായ ചായ.
അമ്പിളി
ദാണ്ടെ.
അന്ന് കുടിക്കാനൊന്നും അല്ല അമ്പിളി. ഇപ്പൊ കണ്ടോണം.
ജോലി ചെയ്ത് വാ.
അമ്മ അമ്മ
അമ്പിളി നോക്കുന്ന കൂടെ കൂടെ
ഞാൻ പോയത് തവിലെ മൂന്നുപേരൂടെ ഉണ്ടെങ്കിൽ
പാത്തൂനെ അജ്മലിനെ നോക്കുന്ന കേട്ടാ.
വീട്ടിലെ എല്ലാ സാധനവും അജിന്റെയാ. ഒരു സാധനം എന്റെ ഇല്ല അവിടെ. വീട്ടിൽ കിടക്കുന്ന എല്ലാ സാധനവും അജിന്റെ.
ആ എന്നാ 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 മീൻ എന്നാ
ആ തലയിലങ്ങ് വെച്ച് പിടിക്കും.
തലയിലൊക്കെ വെച്ച് ചൊറിയും നമ്മൾ.
തലയിൽ ഉടുപ്പ് മൊത്തം ആക്കും.
മീൻ്റെ അമ്മ കണ്ണ് വേണോ? കണ്ണ്
കണ്ണ്
അമ്മ
കണ്ണ്
കണ്ണി തല്ലേ, നിന്റെ കണ്ണല്ല, മീന്റെ കണ്ണ്.
തിന്നോ? ആ ആ അത് എന്തരോ തട്ടുന്നു കേട്ടാ.
കണ്ണ് കണ്ണ് തട്ടുന്നു. അത് നീ വായിൽ എടുത്ത് തരും.
അമ്മ അമ്മ.
കട്ടിയുള്ളതൊന്നും അവള് ഇതാക്കൂല കേട്ടാ. കണ്ണ് കണ്ണ് തിന്ന്. പുറം മൊത്തം ഇങ്ങനെ കണ്ണല്ല. ആ തിന്ന്. ആ കണ്ണിനകത്തുനിന്ന് എന്തരാ ഉരിച്ചുരിച്ചെടുക്കുന്നത് നീ? അതിൻ്റെ അറ്റത്തൊരു ഇച്ചിരി കട്ടിയുള്ളൊരു സാധനം ഉണ്ടല്ലേ?
കുറച്ച് കുറച്ച് എടുക്കും.
നല്ല ഇതിനെ മീനകത്തിട്ട് ഉരുട്ടി വെച്ചേക്കും അമ്പിളി.
ആകെ ഒരു തലയുള്ളായിരുന്നു. ആ തലയിൽ ഇങ്ങനെ ഉരുളാൻ പറ്റുമെന്ന് ഞാൻ എന്നാ നീ കണ്ടോ?
കണ്ണ് നിന്റെ കണ്ണല്ല, മീന്റെ കണ്ണ്. നിന്റെ കണ്ണല്ല, മീന്റെ കണ്ണ്. ചമ്മന്തി മുക്കി ചപ്പാത്തി, പപ്പാത്തി തിന്ന്, പപ്പാത്തി ചപ്പാത്തി തിന്ന്.
ചമ്മന്തിയൊന്നുമല്ല, ഈ പുളിമുളകത്തിനകത്ത് ഞെക്കി.
അങ്ങനെ അടി കൊള്ളാതെ ഞാൻ രക്ഷപ്പെട്ടിരിക്കുകയാണ് അല്ലിയുടെ കയ്യിൽ നിന്ന്. മതിയാക്കി എണീറ്റ് പോവാൻ ഒരുങ്ങുകയാണ് ഇതിന്റെ ഇടയിൽ. ഞാൻ പിന്നെ അല്ലിയെ പിടിച്ചിരുത്തി എന്തേലും അല്ലി തിന്നില്ല, എണീറ്റ് പോയി. ഇനി കണ്ണെങ്ങാനും എടുത്തു കൊടുത്തിരുന്നെങ്കിൽ എൻ്റെ കണ്ണ് കുത്തി പൊട്ടിച്ചേനെ അല്ലി.
അതാരാ? കുരു.
കളഞ്ഞ്.
എന്താരാ ചോദിക്കുന്നേ? കുരു.
മീന്റെ കണ്ണാ കുരു.
ഫോണവിടെ കുത്തിയിട്ടേക്കുന്നു.
അല്ലേ ഈ അപ്പു, അപ്പു എന്താ വിളിക്കുന്നത്?
അപ്പൂസേ.
അപ്പൂച്ചനാ അല്ലേ?
ചപ്പാത്തി തിന്നെ.
അല്ലേ?
അപ്പൂസെന്തേ?
ചപ്പാത്തി തിന്നുന്ന എക്സ്പ്രഷൻ കണ്ട, എങ്ങനെ തിന്നുന്ന കണ്ട? കണ്ട, മീൻകറി നക്കുവാ.
കൊച്ചുവെളുപ്പിനെ എണീറ്റ് കണ്ണ് തൂങ്ങുന്നു.
പുറത്തെല്ലാം വെച്ച് തേക്കുക. ഇച്ചിരിയൊക്കെ ഇങ്ങനെയൊക്കെ ഇരുന്നാൽ ഇച്ചിരിയൊക്കെ തിന്നും. നമ്മളെ ശല്യം ചെയ്യാതെ കൊച്ചുങ്ങളെ.
അങ്ങനെ ഞാൻ കൊടുക്കുന്ന ഓരോ സെറ്റിയിൽ കൊണ്ടുവന്നിട്ട് കൊടുക്കും പാത്രവും. ആ സെറ്റിയാണെങ്കിൽ അങ്ങ് കുഴഞ്ഞ് അടിക്കാണ് കൊഞ്ഞ് ജനൽ തുറന്നിട്ട് വെയിലിനടുത്തോട്ട്.
അതെ, ഒരു തുണിയേ കെട്ടി അതിനകത്തങ്ങ് ഇട്ടേക്കണം.
പായ ഇട്ടേക്കുന്നേ, പായ്ക്കകത്തൂടെ.
ആണ്ടേ.
തുണി വെള്ളം പിടിക്കാനേക്കാളും പായ പിടിക്കും കേട്ടോ.
Operation success. നിന്റെ കണ്ണുണ്ടല്ലോ അമ്പിളി.
ഇങ്ങനെ അടിക്കും.
ആ, അമ്പിളി അടിക്കണേ, അമ്പിളി അമ്മക്ക് അടിക്കണേ.
എവിടെ അടിക്കുന്നേ?
എവിടെ അടിക്കുന്നേ?
ആ, കടിക്കുമെന്ന്.
ആ, കടിക്കും.
പക്ഷെ നോക്കിയിട്ടില്ല കേട്ടോ.
നിനക്ക് കടി അടിയൊക്കെ ഉണ്ട് അമ്പിളി.
കടിക്കുകയും ചെയ്യും, കടിക്കുകയും ചെയ്യും.
എന്നാ എന്നാ എന്നാടി.
ഇങ്ങനെ പിടിക്കൂല, കൊഞ്ചിക്കുന്ന തന്നെ കവില ഇങ്ങനെ.
എനിക്ക് അവാർഡ് തരണം ഒരു തലേന്ന് ഇത്ര മീൻ എടുത്തു തന്നതിന്. വേണ്ട, നോക്ക്, എന്നെ എടുത്തിട്ട് അടിക്കുമോ എന്തോ, എനിക്കൊരു പേടി ഇല്ലാതില്ലാതില്ലാതില്ല.
ചായ വേണ്ടേ?
നിന്റെ ഞാൻ അങ്ങനെ രക്ഷപ്പെട്ടെന്തോ അടിയുള്ള ആളാ.
മാമൻ മാമൻ.
ബോബോ എന്തി ബോബോ?
ചോദിക്കും, അവിടെ പോകും എന്തായാലും കൊടുത്ത് എന്നെ നോക്കുന്നേട്ടാ.
ആയാ വിളിച്ചു വാ. നീ മാറി കുഞ്ഞു വാ. കഴി തരാം വാ.
അങ്ങനെ അല്ലിക്ക് മീൻതല കൊടുത്ത് പറ്റിച്ചെന്ന് പറഞ്ഞ് അല്ലി കയറിയിച്ച് വീട്ടിൽ പോയി. തരിഞ്ഞ് തോരൻ വെക്കാനും വേണ്ടി എന്നിട്ട് കടുവറുത്ത് ഉള്ളിയിട്ട് നല്ലോണം ചിക്കി ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ചേന കുരുകുര അരിഞ്ഞത് അതിനകത്തിട്ട് എന്നിട്ട് നല്ലോണം ഇളക്കിയിട്ട് ഞാൻ പോയി തേങ്ങ തിരുവി എല്ലാം കൂടെ തോരന് ചതച്ചുകൊണ്ട് വന്നു. പച്ചമുളകും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞളും എല്ലാം കൂടെ കരിവേപ്പില എല്ലാം കൂടെ ചതച്ചുകൊണ്ട് വന്ന് അതിനകത്തിട്ട് ചിക്കി ഇളക്കി എടുത്ത് വെച്ച്, പിന്നെ ഒരു പയർ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് വെച്ചൊരു പരിപ്പ് കറി ഉണ്ടാക്കി. പിന്നീട് മീൻ വറുത്ത്, ഇന്നലത്തേന്റെ ബാക്കി കുറച്ച് മീനുണ്ടായിരുന്നു ചെങ്കലവ, അത് ഞാൻ വറുത്ത് പരിപ്പിന് കടുക് വറുക്കുകയാണ്. എന്നിട്ട് പരിപ്പ് കറി ഉണ്ടാക്കി. ഇതൊന്നുമല്ല രസം. ഞാൻ അത് കഴിഞ്ഞപ്പം ഞാൻ ഇന്നലത്തെ അല്ലി ഞാനും കൂടെ അടികൂടി തിന്ന മീൻ ചട്ടിയിൽ ചോറിട്ടൊരു പിടി ചമ്മന്തി അരച്ചു. പക്ഷേ ചമ്മന്തി ഞാൻ എടുത്തില്ല. ഇതെല്ലാം കൂടെ എടുത്ത് വെച്ചൊരു പിടി പിടിച്ച്. എനിക്ക് ഈ പഴയ ചട്ടിയാണ് ഇതിൽ തിന്നുന്നൊരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെ വട്ടമിരുന്ന് ഓരോ വാ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് മേടിച്ച് തിന്നേനായിരുന്നു. അവരാരും എൻ്റെ അടുക്കൽ ഇല്ല ഇപ്പം. പിന്നെ ഇച്ചിരി മാവ് ബാക്കിയിരുന്ന അപ്പത്തിൻ്റെ അതിനകത്ത് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് ശർക്കര ഉരുക്കിയതും ചേർത്തിട്ട് പിന്നെ ഞാൻ ഇച്ചിരി തേങ്ങാ കൊത്തും കൂടെ നല്ലോണം നെയ്യിൽ വറുത്തിട്ട് ഇച്ചിരി നേരം മാറ്റി വെച്ചിരുന്നു. ഇച്ചിരി സോഡാപ്പൊടിയും ഇട്ടിട്ട് മാറ്റി വെച്ചിരുന്നിട്ട് ഒരു ഉണ്ണിയപ്പക്കാര ഉണ്ടായിരുന്നു. പക്ഷേ അതത്ര ഒരു സുമാറില്ല. അതുകൊണ്ട് ഞാൻ ഒരു ദോശക്കല്ലിൻ്റെ മണ്ടയിൽ വെച്ചിട്ട് ഞാൻ ആ ഉണ്ണിയപ്പക്കാരയിൽ ഇച്ചിരി ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചതേ ഉള്ളൂ. അങ്ങനെ വെളിച്ചെണ്ണ കുടിക്കാനും വേണ്ടിയൊന്നും ഒഴിച്ചില്ല. എന്നിട്ട് അതിനകത്ത് കോരി കുഞ്ഞ് കരണ്ടിയിൽ കോരി കോരി ഒഴിച്ച് ചുട്ടെടുത്ത്. അതുകൊണ്ട് ആ മാവ് പാഴിപ്പോയതുമില്ല. പിള്ളേർക്ക് 10-15 എണ്ണം കിട്ടി ഉണ്ണിയപ്പം. പിള്ളേർക്കൊരു നേരം തിന്നാനുള്ള ഉണ്ണിയപ്പമായി. അങ്ങനെ പിള്ളേരെ പറ്റിച്ച് സംതൃപ്തിയൊന്നുമില്ല, എന്നാലും പിള്ളേരത് തിന്ന് നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ഇടുന്നത് എല്ലാവരും കണ്ട് കണ്ടങ്ങ് പോകുന്നതേ ഉള്ളൂ. എല്ലാവരും ചെയ്യുക, കൂട്ടാക്കുക എല്ലാവരും.